അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള Jamadul akhir 19 നാളെ. ഇന്ന് ജമാദുൽ ആഖിർ 19-ാം രാവ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദിക്റിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലിയാൽ ഈ ലോകത്തേക്കും നാളെ പരലോകത്തേക്കും അല്ലാഹു തആല നമുക്ക് വിജയം നൽകുന്ന ഒരു അത്ഭുത ദിക്റുണ്ട്. ഈ ഒരു ദിക്റിനെ ഇന്നത്തെ ഈ ഒരു രാവിൽ മഗ്‌രിബോട് കൂടി കടന്നു വന്നിട്ടുള്ള ഈ ഒരു രാവിലും നാളത്തെ പകലിലുമായിട്ട് നിങ്ങൾക്ക് കഴിയുന്ന അത്രക്കും എണ്ണം നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്താൽ അല്ലാഹു തആല ഇരുലോകത്തും നിങ്ങൾക്ക് വിജയം നൽകും. നമ്മുടെ പല കാര്യങ്ങളും കെട്ടുകളാൽ പിണങ്ങിക്കിടക്കുകയാണ്. പല കാര്യങ്ങളും നടക്കാതെ സങ്കടപ്പെട്ടുകൊണ്ട് നമ്മൾ ഇരിക്കുകയാണ്. നമ്മുടെ പല ആവശ്യങ്ങളും നമുക്ക് നടന്നു കിട്ടാനിട്ട് കണ്ണീരൊഴുക്കുകയാണ്. നമ്മുടെ പല ആഗ്രഹങ്ങളും നടക്കാനിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാതെ വരികയാണ്. നമ്മുടെ പല കാര്യങ്ങളും നടക്കാതെ വരുമ്പോൾ നമ്മൾ ആ ഒരു കാര്യത്തിനെ നമ്മൾ തള്ളി മാറ്റുകയാണ്. ഈ ഒരു ദിക്റിനെ ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് നിങ്ങൾ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് അല്ലാഹു തആല നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് അല്ലാഹു തആല ഹാസിലാക്കി തരും എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ഇതാണ് ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ പകലിലുമായിട്ട് നിങ്ങൾ ചൊല്ലേണ്ടത്. മുത്ത് റസൂല് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ദിക്റുകൾ കൊണ്ടും സ്വലാത്ത് കൊണ്ടും അള്ളാഹിൻ്റെ നാമത്തെ കൊണ്ടും നമ്മുടെ ആഗ്രഹം നമുക്ക് നേടിയെടുക്കാം. ഈ ഒരു ദിക്റും അതിൽ പെട്ടിട്ടുള്ളൊരു ദിക്റ് തന്നെയാണ്. ഇൻഷാ അള്ളാഹ് ഇരു ലോകത്തേക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയവും ഈ ഇഹലോകത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും റഹമത്തും സമാധാനവും നിലനിർത്തുന്ന ഒരു ദിക്റ് കൂടെയാണിത്. ഈ വീഡിയോ കേട്ട ഉടനെ തന്നെ നിങ്ങൾ ഈ ഒരു ദിക്റിനെ ചൊല്ലിത്തുടങ്ങുക. ഇൻഷാ അള്ളാഹ് അറിയാത്തവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.